പാമ്പുകളെ സ്വപ്നം കണ്ടാൽ ഫലമിത് അറിഞ്ഞോളൂ. സ്വപ്നം കണ്ട് ഉറങ്ങുന്നവരിൽ മുന്നിലാണ് പലരും. ചിലപ്പോഴെങ്കിലും ചില സ്വപ്നങ്ങൾ ഭയപ്പെടുത്താറുണ്ട് നമ്മളെ. പലപ്പോഴും പല സ്വപ്നങ്ങൾക്കും യാഥാർത്ഥ്യം ഉണ്ടെന്നാണ് പ്രവചനക്കാർ പറയുന്നത്. നാം കാണുന്ന സ്വപ്നങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന ചില കാര്യങ്ങളുമായി ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. അതിലൊന്നാണ് പാമ്പുകളെ സ്വപ്നം കാണുന്നത് എന്ന് പറയുന്നു. പത്തി വിടർത്തി നിൽക്കുന്ന പാമ്പുകളെ സ്വപ്നം കാണുന്ന പൊതുവെ നല്ലതാണ് എന്ന് പറയുന്നത്. തിളങ്ങുന്ന കറുത്ത പാമ്പ് പത്തി വിടർത്തി നിൽക്കുന്നത് കണ്ടാൽ ലോട്ടറി പോലെ പണം കയ്യിൽ വന്നു ചേരും എന്നാണ് പറയുന്നത്. സ്വർണ്ണ നിറമുള്ള പാമ്പുകളെയോ നാഗങ്ങളെയോ കണ്ടാൽ അത് നിധി പോലെ അസുലഭമായ ധനാഗമനം സൂചനയാണത്രേ. എന്നാൽ എല്ലാ പാമ്പുകളെയും ശുഭസൂചനകൾ അല്ല. ഇഴഞ്ഞു നീങ്ങുന്ന പാമ്പുകളെയോ ചുറ്റിപ്പണഞ്ഞു കിടക്കുന്ന പാമ്പുകളെയോ കാണുന്നത് രാഹുദോഷമോ നാഗദോഷമോ ആകാൻ സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് ആചാര്യന്മാർ പറയുന്നത്. ഇവയ്ക്ക് മതിയായ പരിഹാരം ആചാര്യമതപ്രകാരം ചെയ്യേണ്ടതാണെന്നാണ് വിശ്വാസം. കൂടുതലറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.